നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഭാഷകൾ പല വിധത്തിലുണ്ട് എന്നാണ്. ഒന്ന്, നമ്മൾ പ്രകൃതിയിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തു നിന്ന് സ്വീകരിക്കുന്ന ഭാഷ. പിന്നെ അടുത്തതോ, നമ്മൾ സ്വീകരിച്ച ആ ഡേറ്റാസിനെ നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്ന ഭാഷ. അപ്പോൾ ആഗിരണ ഭാഷയും പ്രകടന ഭാഷയും എന്ന് പറഞ്ഞ് രണ്ട് വിധത്തിൽ നമുക്ക് ഭാഷകളെ പ്രധാനമായിട്ടും തരംതിരിക്കാം. അപ്പോൾ ഈ ആഗിരണം ചെയ്യുന്നത് വ്യക്തിയും പ്രപഞ്ചവുമായിട്ടുള്ള ഒരു കോംപ്രമൈസാണ്. വ്യക്തി എങ്ങനെ പ്രപഞ്ചത്തെ കാണുന്നു, പ്രപഞ്ചത്തിലുള്ള തൻ്റെ ശരീരം ഉൾപ്പെടെയുള്ള എല്ലാം പ്രപഞ്ചത്തിൽപ്പെടും. ഇതിനകത്തിരുന്ന് മനസ്സിലാക്കുന്ന ആ ഒരു വ്യക്തി, അതാണ് വ്യക്തി. അപ്പൊ നമ്മൾ കാണുന്നതെല്ലാം ഏ കാണുന്നതും കാണുന്ന കാണപ്പെടുന്നതും തമ്മിൽ എപ്പോഴും വ്യത്യാസമുണ്ട്. കാണുന്ന അവസ്ഥയും കാണപ്പെടുന്ന അവസ്ഥയും രണ്ടും രണ്ടായിട്ട് നിന്നാലേ പ്രവർത്തനം നടക്കുകയുള്ളൂ. ദൃക് ദൃശ്യവിവേകം എന്ന് പറഞ്ഞ് നമുക്കൊരു പൗരാണിക ഗ്രന്ഥം തന്നെയുണ്ട്, ശാസ്ത്രഗ്രന്ഥം. അപ്പോൾ എന്താണ് കാണുന്ന ഒരാൾ? ഇപ്പൊ കണ്ണുകൊണ്ട് കാണുന്നു എന്ന് പറഞ്ഞാൽ കണ്ണിനകത്ത് മനസ്സിലാക്കാൻ വേറെ ആളുണ്ട് എന്നുള്ളത് ഒരു വശം അവിടെ നിൽക്കട്ടെ. കാണുന്നത് കണ്ണുകൊണ്ട് കാണുന്നു എന്ന് പറഞ്ഞാൽ ഈ കാണപ്പെടുന്ന വസ്തു കണ്ണിനകത്തിരുന്നാൽ കാണുകയില്ല, അത് കണ്ണിൽ നിന്ന് വിട്ടു നിൽക്കണം. വസ്തുവും കണ്ണും ഒന്നല്ലാതെ വന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നർത്ഥം. മനസ്സിലാണ്ടോ? അപ്പോൾ കണ്ണ് കൊണ്ട് കണ്ടു എന്ന് പറഞ്ഞ് ചെവി കൊണ്ട് കേട്ടു എന്ന് പറഞ്ഞാൽ കേൾക്കുന്നതും ഈ ശബ്ദവും ചെവിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് അത് കേൾക്കാനുള്ള ഉപകരണമായിട്ട് ഉപയോഗിക്കപ്പെട്ടത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കണ്ണുകൊണ്ട് കേട്ടു എന്ന് പറയുന്നത്. മനസ്സ് ശ്രദ്ധയില്ലാതെ വന്നാൽ ഇത് കണ്ടത് കാണാതെ പോകും, കണ്ണ് തുറന്നിരുന്നാലും. അപ്പോൾ കണ്ണ് എന്ന് പറയുന്നത് വേറൊരു അകത്തുള്ള മനസ്സിന്റെ ഒരു ഉപകരണമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ കണ്ണും ഈ അതിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും പിന്നെ എങ്ങനെ വരും? അതിൻ്റെ ഉള്ളിലിരിക്കുന്ന അടുത്ത പ്രവർത്തനമായിട്ട് നോക്കുമ്പോൾ ഇതും വ്യത്യസ്തമാകും. അപ്പോൾ കാണുന്ന, ചുരുക്കി പറഞ്ഞാൽ പറയുന്ന അല്ല, ഈ കാണുന്നവനും കാണപ്പെടുന്നവനും തമ്മിൽ വ്യത്യാസം വരും. അത് സ്ഥൂല രൂപത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് വരുമ്പോൾ അത് തന്നെ ഉള്ളിലേക്ക് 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 ചെല്ലുമ്പോൾ ഓരോന്നും വ്യത്യസ്തമായിട്ടൊരു അവസാനം എന്താണ്, ഏറ്റവും ഉള്ളിലെത്തുമ്പോൾ ഈ അവസ്ഥ ഒന്നായിട്ട് മാറും. പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാൻ മേലാതെ വരുമ്പോൾ അറിയുന്നവൻ എന്ന് പറയുന്നത് അങ്ങനെ ചെന്ന് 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 സൂക്ഷ്മാത് സൂക്ഷ്മതരമായിട്ട് ചെന്ന് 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 ഈ ദൃക് ദൃശ്യ വിവേകം എന്ന് പറഞ്ഞിട്ട് മാറ്റം ഇല്ലാതെ വരുന്നൊരവസരം എന്ന് പറഞ്ഞാൽ ഫലത്തിൽ നമ്മളുടെ വ്യാവഹാരികതയിൽ അനുഭവം എന്ന് പറയുന്ന ഒരവസ്ഥ ഇല്ലാതെ വരുമ്പോൾ വരെ ആ പ്രക്രിയ അങ്ങനെ നീളും. വ്യാവഹാരികത്തിൽ ഇല്ലാത്തത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തുന്നത്. അപ്പോഴാണ് എന്താണ് അഹം ബ്രഹ്മാസ്മി, ബ്രഹ്മവും ഇതിൻ്റെ അപ്പുറത്താണ് അഹം എന്ന് പറയുന്നതും നമ്മളുടെ അപ്പുറത്തായിട്ട് വരുന്നത്. വെച്ചാൽ വ്യാവഹാരികതയിൽ നോക്കുമ്പോൾ ഇത് രണ്ടും ഒരേ അവസ്ഥയാണ്, ഇല്ലാത്ത ഒരവസ്ഥ പോലെ ആയി മാറും എന്നർത്ഥം. ഇത്തിരി വിഷമമാണ് മനസ്സിലാക്കാൻ. മനസ്സിലാക്കുന്നയാള് ഇല്ലാത്തതാണ്, ഇല്ലാത്ത ഒരവസ്ഥ. എപ്പോ എവിടെ ഇല്ലാത്തത് എന്നാണ് ചോദിക്കുന്നത്. വ്യാവഹാരികതയിൽ ഇല്ലാതിരിക്കുകയാണ്. വ്യാവഹാരികതയിൽ ഇല്ലാതിരിക്കുന്ന ഒരാൾക്കാണ് വ്യവഹാരത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും കഴിയുന്നത്. ഉദാഹരണത്തിന് എപ്പോഴും ഞാൻ പറയുന്ന ഒരു ഉദാഹരണം, ഈ മേളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ. ഈ ഫാൻ എന്ന് പറയുന്ന ആ ഒരു സാധനം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. കറങ്ങുമ്പോൾ അതിന് അതിൻ്റെ നടുക്കായിട്ടൊരു വടിയുണ്ടല്ലേ, ആ വടിക്ക് ചുറ്റുമായിട്ടാണ് കറങ്ങുന്നത്.
ആ വടി കറങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വടി കറങ്ങുന്നില്ല. എന്താ കാര്യം? വടി നടുക്കാണ് നിൽക്കുന്നതെന്ന് പറയും. അപ്പോൾ നടുഭാഗം നടുഭാഗം എങ്ങോട്ടാണ് കറങ്ങണമെന്ന് ചോദിച്ചാൽ ഇത് കറങ്ങുന്നില്ല. പക്ഷേ ആ വടി എന്ന് പറയുന്നത് ഈ കറങ്ങുന്ന ആ വസ്തുവിൻ്റെ നടുഭാഗമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അത് അതിൻ്റെ ആ കറങ്ങാനുള്ള വസ്തുവിൻ്റെ ഭാരത്തെ താങ്ങാൻ എത്ര കണ്ട് അതിന് ശക്തി വേണം എന്നനുസരിച്ച് നടുഭാഗം നമ്മൾ ആരോപിച്ച് അതിനൊരു വലിപ്പം കൊടുത്ത് പിന്നെ ബെയറിങ്ങിലൂടെ ആ നടുഭാഗം ഉൾക്കൊള്ളുന്ന അത്രയും ഭാഗം കട്ട് ചെയ്ത് ഒരു ദ്വാരമുണ്ടാക്കി അതിൽ ബെയറിങ് വെച്ചിട്ട് മറ്റു ഭാഗങ്ങൾക്ക് കറങ്ങാൻ അവസരമുണ്ടാക്കി കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ വാസ്തവത്തിൽ ഈ ഷാഫ്റ്റ് എന്ന് പറയുന്ന ആ വസ്തു അതിൻ്റെ മധ്യം ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണെന്നേ പറയാൻ പറ്റുള്ളൂ. അത് മധ്യം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നതും ആ ഷാഫ്റ്റിനെ ചുറ്റിയാണിത് കറങ്ങുന്നത് എന്ന് നമ്മൾ പറയും. പക്ഷേ ആ ഷാഫ്റ്റ് എന്നുള്ളത് മധ്യത്തെ ഉൾക്കൊള്ളാനായിട്ടൊരു ഭാഗം ബിയ ബെയറിങ് വച്ച് നമ്മൾ ഫ്രീ ആക്കി എടുത്തതാണ്. വാസ്തവത്തിൽ മധ്യം എന്ന് പറയുന്നത് കറങ്ങാതെ നിന്നാൽ മാത്രമേ മറ്റ് ഭാഗങ്ങൾക്ക് കറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഗോളം വെറുതെ കിടന്ന് കറങ്ങിയാൽ എന്താണ് അതിന്റെ മധ്യഭാഗം എന്ന് ചോദിച്ചാൽ ആ മധ്യഭാഗം എങ്ങനെയിരിക്കും? കറങ്ങാതിരിക്കും. കറങ്ങാതിരിക്കുന്ന ഭാഗം അതിനകത്ത് ഏതാണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറങ്ങാൻ അത് അടിസ്ഥാനപരമായിട്ടുള്ള എന്താണ്? കറങ്ങാതെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമുണ്ടെങ്കിലേ അതിനെ ചുറ്റി കറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഷാഫ്റ്റ് ഇല്ലാതെ ഒരു ഗോളമോ അല്ലെങ്കിൽ വേറെ ഒരു ചക്രമോ, ചക്രം കറങ്ങണമെങ്കിൽ അതിന് ഒരു പോയിന്റ് വേണം, നമ്മുടെ പമ്പരം കറങ്ങണ പോലെ. ഉം അപ്പോൾ ആ ചക്രത്തിന്റെ പോ ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വളരെ സൂക്ഷ്മമായിട്ട് സൂക്ഷ്മമായിട്ട് നമുക്ക് എത്ര കണ്ട് നമ്മൾ അതിനെ ഭൗതികമായിട്ട് ഉണ്ടാക്കിയാലും അതിനൊരു പോയിന്റ് ചെറിയ വളരെ ചെറുതാണെങ്കിലും നമുക്ക് ഒരു സെന്റർ അവിടെ ഇന്നതാണ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. പക്ഷെ അതും വലുതാക്കി നോക്കിയാൽ അതിനെ വീണ്ടും നടുക്കിലേക്ക് നമുക്ക് ഭാഗിക്കാൻ പറ്റും. അപ്പോൾ വാസ്തവത്തിൽ ഉള്ള സെന്റർ എന്ന് പറയുന്നത് ശൂന്യമാണ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതാണ്. എവിടെ ഇല്ലാത്തതാണ്? വ്യാവഹാരിക തലത്തിൽ ഇല്ലാത്തതാണ്. വ്യാവഹാരിക തലത്തിൽ ഇല്ലാത്തത് എന്നുള്ള നിലയ്ക്ക് നിൽക്കുമ്പോൾ മാത്രമേ ഈ ചലനത്തെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ഈ ചലനത്തെ എന്നല്ല, ഏത് പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്നത് പ്രവർത്തനരഹിതമായിരിക്കുന്ന ഒരു മധ്യം, ഒരു കേന്ദ്രമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കാണുക, കേൾക്കുക, ഇതുപോലെ ചലിക്കുക, എന്ത് സാധനം എന്ത് പ്രവർത്തനം നടക്കണമെങ്കിലും അവിടെ ഒരവസ്ഥ ഇതിൽ പെടാതെ ചലിക്കാതെ ഇരിക്കുന്ന, ശബ്ദമാണെങ്കിലും ഒരു തരംഗമാണ്, കാഴ്ചയാണെങ്കിലും പ്രകാശ തരംഗത്തിന്റെ പ്രയോഗം കൊണ്ടാണ് കാണുന്നത്. അപ്പോൾ തരംഗം എന്ന് പറയുന്നത് ചലന സ്വഭാവിയാണ്. അപ്പോൾ ചലനം സംഭവിക്കാതെ എന്തില്ല? പ്രപഞ്ചം ഇല്ല. ഇതാണ് ഈശാവാസ്യം ഇദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്ത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ചലിക്കുന്ന അവസരം എത്ര സൂക്ഷ്മ അവസ്ഥയാണെങ്കിലും ജഗത്ത് എന്ന് പറയുന്നത് ചലിക്കുന്നത് എന്നാണ് അർത്ഥം. ആറ്റം നമുക്ക് കാണാൻ പറ്റാത്തത്ര സൂക്ഷ്മമാണെങ്കിലും അതിനകത്തും ലൈറ്റിനേക്കാളും വലിയ സ്പീഡിൽ ചലനം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സബാറ്റോമിക് പാർട്ടിക്കിൾ ചലിക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അതിനകത്തും ഇങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണ്? യുക്തി കൊണ്ടാണ് അറിയുന്നത്. അങ്ങനെ നമ്മൾ എന്താണെങ്കിലും ഈ ജഗത്തിൽ ചലിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ചലിക്കാത്ത ഒരവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ അത് എന്താകുള്ളൂ, അത് നിയന്താതാവാകുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പ്രപഞ്ചാനുഭവം നടത്തുകയാണെങ്കിൽ ആ അനുഭവിയായ ഞാൻ എവിടെ നിൽക്കണം? ആ പ്രപഞ്ചത്തിന്റെ ഒത്ത സെന്ററിലായിരിക്കണം നിൽക്കേണ്ടത്. എന്നാൽ എനിക്ക് പ്രപഞ്ചത്തെ ചലിക്കുന്നതായിട്ട് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കൂ, ഈ ചലിക്കാത്ത ഒരവസ്ഥ പ്രപഞ്ചത്തിലില്ല. പ്രപഞ്ചം എന്നുള്ളത് ചലിക്കുന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞ ഒരവസ്ഥയാണ്.
ചലിക്കുന്ന അവസ്ഥ, അതിൻ്റെ ചലനം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ, കൃത്യമായിട്ടോ അല്ലാതെയോ ഒരു ചലനം നടക്കണമെങ്കിൽ ചലിക്കാത്ത ഒരു ഭാഗം അതിൻ്റെ നിയന്താതാവായിട്ട്, അല്ലെങ്കിൽ ഒന്ന് ചലിച്ചു എന്ന് പറയണമെങ്കിൽ എത്ര സെന്റിമീറ്റർ അങ്ങോട്ട് നീങ്ങി എന്ന് ചോദിക്കണമെങ്കിൽ ഒരു ചലിക്കാത്ത ഭാഗവുമായിട്ട് താരതമ്യപ്പെടുത്തിയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ? എല്ലാം റിലേറ്റീവാണ് എന്ന് ഐൻസ്റ്റൈൻ പറയുന്നത് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ നിങ്ങൾ, തിയറി ഓഫ് റിലേറ്റിവിറ്റി. അപ്പോൾ അതുപോലെ റിലേറ്റീവായിട്ട് മാത്രം ചലനങ്ങളുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് പ്രപഞ്ചം. അതുകൊണ്ട് പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ, പ്രപഞ്ചത്തിന്റെ ചലനത്തിനെ അളക്കാൻ തക്കവണ്ണം നിശ്ചലമായ ഒരവസ്ഥയുണ്ടായിരിക്കണം. അതെന്താണ്? പ്രപഞ്ചത്തെ അനുഭവിക്കുന്ന ഞാൻ ആയിരിക്കും അതിന്റെ നിശ്ചലാവസ്ഥ. എന്നാലേ എനിക്ക് ചലിക്കുന്ന അറിയാം. ആ ഞാനെന്ന് പറയുന്നത് എന്താണ്? പ്രപഞ്ചത്തിന്റെ ചലനങ്ങൾ അളക്കുന്ന ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളെ ടൂളായിട്ട് ഉപയോഗിക്കുന്ന ഞാനാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ടൂളായിട്ട് ഉപയോഗിക്കുന്ന ഞാൻ, ആ ടൂൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? എൻ്റെ ചുറ്റുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന ടൂളിന്റെ നടുക്കാണ് ഞാനിരിക്കുന്നത്. എന്നാൽ എനിക്ക് ഈ ടൂള്, ഇന്ദ്രിയം എന്ന് പറയുന്ന ഈ ചക്രം കറങ്ങുന്നതായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഷാഫ്റ്റായിട്ട് എൻ്റെ ഈ എക്വിപ്മെന്റിനെ, എൻ്റെ ശരീരത്തെ, ശരീരമാണ് ഇന്ദ്രിയം. ശരീരം എന്താണ്? ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യേക ഒരു ഷാഫ്റ്റാണ് ശരീരം. എന്തിനാണ് ഈ ഷാഫ്റ്റ്? പ്രപഞ്ചത്തെ, ചലിക്കുന്നതായിട്ടുള്ള പ്രപഞ്ചത്തെ അനുഭവിക്കാനും അതിനെ നിയന്ത്രിക്കാനും. അതിനാണ് ഷാഫ്റ്റ്. ഈ ഫാൻ ചലിക്കണമെങ്കിലും ചലിക്കുന്നതിനെ ചലിപ്പിക്കണമെങ്കിലും ഒക്കെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു ഷാഫ്റ്റ് വേണം. അതിനാണ് ഈ ഷാഫ്റ്റിന്റെ സ്ഥാനത്താണ് എന്ത്? എൻ്റെ ഈ ശരീരം എന്നുള്ള ഇന്ദ്രിയങ്ങളുടെ സമാഹൃത രൂപമായിട്ടുള്ള ഈ ശരീരം നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിനെ സംബന്ധിച്ച് ഈ ഒരു ഷാഫ്റ്റ് പോലെ നിൽക്കുന്നതെങ്കിലും ഈ ഫാനിന്റെ ഷാഫ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ മധ്യം ഉൾക്കൊള്ളുന്നു എന്നല്ലാതെ അത് മധ്യം ആയിട്ട് കൂട്ടാൻ പറ്റുകയില്ല. എന്താ വെച്ചാൽ അതിന് വേറെ മധ്യം ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. അതുപോലെ ഇതിനകത്ത് വ്യാവഹാരികമായിട്ട് ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലാണ് അഹം എന്നുള്ള പാരമാർത്ഥികനായിട്ടുള്ള എൻ്റെ നിലനിൽപ്പ് അവസ്ഥ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ എന്ന് പറയുന്നതും അതിൻ്റെ വ്യത്യാസങ്ങളും ഒക്കെ നമുക്ക് വളരെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇത് മതി. ഓം നമഃ ശിവായ, നമഃ ശിവായ.